രുചികരമായ പാൽപായസം തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് ജീരകശാല റൈസ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. ഇനി രണ്ട് ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതിവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. വീണ്ടും നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് ഒന്നും കൂടെ ഒന്ന് വേവിച്ചെടുക്കണം. ഇതിവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് ലിറ്റർ പാൽ ഒഴിച്ചു കൊടുക്കാം. തിളപ്പിച്ച പാലാണ് ഞാനിവിടെ ഉപയോഗിച്ചേക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കാം. നമുക്ക് പാകത്തിന് വേണ്ടുന്ന മധുരം ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയൊക്കെ പാലിൽ നന്നായിട്ട് പിടിക്കുന്ന രീതിയിൽ ചെറു തീയിൽ വെച്ചിട്ട് നമുക്ക് അരമണിക്കൂറൊന്ന് വേവിച്ചെടുക്കണം. ഈ സമയത്ത് അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുക. എൻ്റെ കയ്യിൽ ഏലക്കാപ്പൊടി ഇല്ലാത്തതുകൊണ്ട് പഞ്ചസാരയും കൂടി ചേർത്ത് പൊടിച്ചതാണ്. ഇതിവിടെ അരമണിക്കൂറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നൂറ്റമ്പത് ഗ്രാം മിൽക്ക് മെയ്ഡാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി ഒരു രണ്ട് മിനിറ്റും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി രണ്ട് ടേബിൾ സ്പൂൺ നെയ്യിൽ മുന്തിരിങ്ങയും അണ്ടിപ്പരിപ്പും കൂടെ വറുത്തെടുത്തതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ രുചികരമായിട്ടുള്ള പായസം തയ്യാറായിട്ടുണ്ട്. Thank you.